യുഎസ് കോൺഗ്രസിൽ പുതുതായി അവതരിപ്പിച്ച ഒരു ബില്ല് അമേരിക്കൻ സർവകലാശാലകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ബിരുദധാരികൾക്ക്, പ്രത്യേകിച്ച് സ്റ്റീം മേഖലയിൽ നിന്നുള്ളവർക്ക് യുഎസിൽ ജോലി പരിചയം നേടാൻ അനുവദിക്കുന്ന ഒരു സുപ്രധാന പാലമായ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാം ഇല്ലാതാക്കാൻ ഈ നിയമനിർമ്മാണം ശ്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് OPT programme എന്ന് ആദ്യം നോക്കാം. OPT എന്നാൽ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് ആണ്. സ്റ്റീം വിഷയങ്ങൾ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ പ്രധാനമാണ്. സ്റ്റീം എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾ പഠിച്ചവർക്ക് പഠനം കഴിഞ്ഞ ശേഷം അമേരിക്കയിൽ ജോലി ചെയ്യാൻ ഈ പ്രോഗ്രാം സഹായകരമായിരുന്നു. 2023-24 വർഷത്തിൽ പഠിച്ച ഏകദേശം മൂന്നിലൊന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളും OPTക്ക് അർഹരായിരുന്നു എന്ന് ഓപ്പൺ ഡോർസ് 2024 റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പഠനം കഴിഞ്ഞാൽ 12 മാസം ജോലി ചെയ്യാം. സ്റ്റീം പഠിച്ചവർക്ക് 24 മാസം കൂടി നീട്ടിക്കിട്ടും. മൊത്തം 36 മാസങ്ങൾ വരെ ജോലി ചെയ്യാൻ സാധിക്കും. OPT ഇല്ലാതെ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. OPT ഇല്ലാതെ വന്നാൽ വിദ്യാർത്ഥികൾക്ക് H-1B visa കിട്ടണം. അല്ലെങ്കിൽ ഉടൻ തന്നെ രാജ്യം വിട്ടു പോകേണ്ടി വരും. H-1B visa കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അതിനൊരുപാട് നിയമങ്ങളുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണമെന്നില്ല. പുതിയ നിയമം വന്നതോടെ വിദ്യാർത്ഥികൾ പേടിയിലാണ്. F1, M1 വിസകളിലുള്ള വിദ്യാർത്ഥികൾ നിയമസഹായം തേടുന്നുണ്ട്. അല്ലെങ്കിൽ കാനഡ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറാൻ ആലോചിക്കുന്നുണ്ട്. കാരണം ഈ രാജ്യങ്ങൾ കുടിയേറ്റക്കാരെ കൂടുതൽ സഹായിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കോർണൽ, കൊളംബിയ, യാലെ തുടങ്ങിയ വലിയ യൂണിവേഴ്സിറ്റികൾ വിദ്യാർത്ഥികളോട് ഇപ്പോൾ യാത്ര ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം. ഇതോടെ പല ഇന്ത്യൻ വിദ്യാർത്ഥികളും അവരുടെ അവധിക്കാല യാത്രകൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. നിയമപരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ട്രംപിന്റെ ഭരണകൂടം കുടിയേറ്റക്കാരെ എതിർക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. OPT, CPT എന്നിവയ്ക്ക് കൃത്യമായ നിയമങ്ങളില്ല. ഇത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നിർത്തലാക്കണം. ഇത് ഒരുപാട് ഗസ്റ്റ് വർക്കർമാരെ ഉണ്ടാക്കുന്നു എന്നാണ് US house judiciary കമ്മിറ്റിയുടെ യോഗത്തിൽ ജെസിക്ക എം വോൺ കുറ്റപ്പെടുത്തിയത്. OPT, CPT എന്നിവയിൽ കൃത്യമായ നിയമങ്ങളില്ലെന്നും ഇത് ആളുകൾക്ക് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നും ഇത് കൂടുതൽ ആളുകളെ താൽക്കാലിക ജോലിക്കായി കൊണ്ടുവരുന്നെന്നുമാണ് അവർ പറയുന്നത്. 2022-ൽ വാഷ്ടെക് എന്ന ഒരു തൊഴിലാളി സംഘടന ഒരു കേസ് കൊടുത്തു. OPT കാരണം കമ്പനികൾ H-1B വിസയുടെ നിയമങ്ങൾ മറികടക്കുന്നു. ഇത് അമേരിക്കയിലെ തൊഴിലാളികളുടെ ശമ്പളം കുറയ്ക്കുന്നു എന്നും അവർ വാദിച്ചു. എത്ര പേർ ഈ പദ്ധതി വഴി ജോലി നേടുന്നുണ്ടെന്ന് നോക്കാം. 2023-ൽ 5,39,382 വിദേശ വിദ്യാർത്ഥികൾ OPT, STEM OPT, CPT എന്നിവ വഴി അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. H-1B വിസയ്ക്ക് ഒരു പരിധിയുണ്ട്. എന്നാൽ ഈ പ്രോഗ്രാമുകൾക്ക് പരിധിയില്ല. OPT programme വഴി 2,76,452 പേരും STEM OPT programme വഴി 1,22,101 പേരും CPT programme വഴി 1,40,829 പേരുമാണ് 2023-ലെ കണക്കുകൾ പ്രകാരം ഈ പദ്ധതി കീഴിൽ ജോലി ചെയ്യുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഈ നിയമം പാസ്സായാൽ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികൾക്കും ടെക് കമ്പനികൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അവർ വിദേശ വിദ്യാർത്ഥികളെ ഒരുപാട് ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ കോളേജുകൾ നിയമപരമായ കാര്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ട സഹായം നൽകുന്നുമുണ്ട്. കാരണം ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. അമേരിക്കയിൽ പഠിക്കുന്ന 3 ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കോഴ്സ് കഴിഞ്ഞ് ജോലി കിട്ടാതെ വരുമോ എന്ന പേടിയുണ്ട്.
ജോലി കിട്ടുമോ എന്നുള്ള ഈ ടെൻഷൻ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സാമ്പത്തികപരവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. പലരും ഒരുപാട് കാശ് മുടക്കിയാണ് അമേരിക്കയിൽ പഠിക്കാൻ വരുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്ത് കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് പലരും പഠിക്കാനെത്തുന്നത്. എന്നാൽ ജോലി കിട്ടാതെ വരുമ്പോൾ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ അവർക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റു ജോലികളിൽ ജോലി അന്വേഷിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികളെ മാത്രമല്ല അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളെയും സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കും. ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ വിദ്യാഭ്യാസ മേഖലയ്ക്കും സ്റ്റീം മേഖലയിലുമായി ബന്ധപ്പെട്ട പ്രധാന ജോലികൾ ചെയ്യുന്നതിനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അവർക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ പറ്റാതെ വന്നാൽ അത് പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും കഴിവുള്ള ആളുകൾ കുറയുന്നതിനും കാരണമാകും. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ജോലി കിട്ടാനുള്ള വിസയുടെ പ്രശ്നങ്ങൾ, ജോലി കമ്പോളത്തിലെ ബുദ്ധിമുട്ടുകൾ എന്നിവ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്.